അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ സ്ഥാന സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ എന്നുള്ളതുമായി ബന്ധപ്പെട്ട ഒരു ആ, ആ, സർവേ പോലെ, അല്ലെങ്കിൽ സർവേ അല്ല, ഒരു തെരഞ്ഞെടുപ്പ് പോലെ അതിൽ ഒരു മാധ്യമം എന്ന് പുറത്തുവിട്ടു. അറുപതോളം മണ്ഡലങ്ങളിൽ ആരാണ് സ്ഥാനാർത്ഥി എന്നൊരു ആ, പട്ടിക തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അതൊരു ഊഹാപോഹങ്ങൾ പോലെ നമുക്ക് പറയാനേ കഴിയൂ, കൺഫേം ഒന്നും അല്ല.
ഉം.
തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽപ്പുണ്ട്. ആ സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്.
ഉം.
എന്താണ് ആ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുക? ഒന്ന് പറയാമോ, അത് വിശദീകരിക്കാമോ?
അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ആദ്യ രാഷ്ട്രീയ ചലനം പുറത്തുവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഒരു പ്രമുഖ ചാനൽ ഇപ്പോൾ ബി ജെ പിയുടെ അമ്പത് പേരടങ്ങിയ ഒരു സാധ്യതാ പട്ടിക ഇന്ന് രാവിലെ ബ്രേക്കിംഗ് ആയി പുറത്തുവിട്ടത്.
ഉം. ഉം.
ഇതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഗംഭീരമായിട്ടുള്ളൊരു ലിസ്റ്റാണ്, ഗംഭീരമായിട്ടുള്ള സ്ഥാനാർത്ഥിത്വ സ്ഥാനാർത്ഥിത്വമാണ് ഇതിൽ കൽപ്പിച്ചിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് ആദ്യം നമുക്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. നിയമ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നുള്ളതാണ്.
ഉം.
ഇതിൽ നമുക്ക് അറിഞ്ഞൂടാത്തതായിട്ടൊന്നുമില്ല, അതായത് സർപ്രൈസ് ആയിട്ടൊന്നുമില്ല, നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഉം.
നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നുള്ളതാണ്.
ആ.
തിരുവനന്തപുരം ജില്ലയിലെ നേമം രാജീവ് ചന്ദ്രശേഖരനായിരിക്കും. അതുപോലെ വട്ടിയൂർക്കാവിൽ പത്മജ വേണുഗോപാൽ, വട്ടിയൂർക്കാവിൽ മിക്കവാറും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അവർ നിർത്തുന്നത് മുരളീധരനെ തന്നെയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം. മുരളീധരനായിരിക്കും. ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റായിട്ട് ബി ജെ പിയുടെ പത്മ പത്മജ വേണുഗോപാൽ തന്നെയായിരിക്കും ബി ജെ പി നിയമിക്കുന്നത്.
ഉം.
എന്നാൽ അതുപോലെ
അത് ശക്തമായൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. ആ.
അതെ തീർച്ചയായിട്ടും. അതുപോലെ കഴക്കൂട്ടത്ത് വി മുരളീധരൻ, കാട്ടാക്കട കൃഷ്ണദാസ്, ആറ്റിങ്ങലിൽ കാട്ടാക്കടയിൽ കൃഷ്ണദാസ്, ആറ്റിങ്ങലിൽ പി സുധീർ, പുതുക്കാട് ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ പി അനീഷ് എന്നുള്ള ഒരു സാധ്യതയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ, തിരുവല്ലയിൽ അനൂപ് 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 ക്ഷമിക്കണം അനൂപ് ആന്റണി, പൂഞ്ഞാറിൽ ഷോൺ ജോർജും, അതുപോലെ തിരുവനന്തപുരം സെൻട്രൽ കൃഷ്ണകുമാർ, നമ്മുടെ നടൻ കൃഷ്ണകുമാർ, പിന്നെ തിരുവനന്തപുരം സെൻട്രൽ ഇത്രയും ഇത്രയും ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. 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 ഉം.
ഈ ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇത്രയും സ്ഥാനാർത്ഥിത്വമാണ് പുറത്തുവിട്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇതിൽ തൃശ്ശൂരിൽ പിന്നെ എം ടി രമേശും, മലപ്പുറത്ത് കൃഷ്ണകുമാറും, ചെങ്ങന്നൂരിൽ യുവമോർച്ചയുടെ ഇപ്പോഴത്തെ പുതിയ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നിട്ടുള്ള മനു പ്രസാദ്, അതുപോലെ അമ്പലപ്പുഴയിൽ സന്ദീപ് വചസ്പതിയും, കായംകുളത്ത് വീണ്ടും ശോഭാ സുരേന്ദ്രൻ്റെ പേര് അവിടെയും ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ ചിറയിൻകീഴും ചിറയിൻകീഴ് എസ് സുരേഷ്, കോവളത്ത് ഈ ചിറയിൻകീഴ് കോവളത്ത് എസ് സുരേഷ് എന്നുള്ള പേരാണ് കേൾക്കുന്നത്.
ആ, ഓക്കെ.
പിന്നെ ഇത് രണ്ടിലേതെങ്കിലും ഒരു മണ്ഡലമായിരിക്കും ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്.
ഉം.
പിന്നെ ഈ ലിസ്റ്റ് വന്ന സമയത്ത് ഇതിൻ്റെ ഒരു അടിസ്ഥാനമെന്ന് അവർ പറയുന്നത് ഈ ബി ജെ പി ഇക്കുറി തന്നെ മറ്റു പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ഒരുക്ക ഒരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി ഒരു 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 മുഴം മുമ്പേ എറിഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഈ ലിസ്റ്റ് പുറത്തുവിട്ടുകൊണ്ട് ഈ ചാനൽ പറയുന്നത്.
ഉം. ഉം.
വളരെ ആധികാരികമായിട്ടാണ് ഈ വാർത്ത അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം ഉന്നത നേതാക്കളും ഉന്നത നേതാക്കളുമായിട്ട് നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം വോട്ട് വിഹിതം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക്.
ഉം. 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 ഉം.
അപ്പോൾ അതിലൊരു പത്ത് ശതമാനം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
ഒരു അഞ്ച് ശതമാനമെങ്കിലും മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് വൻ നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹം നടത്തിയതായിട്ടാണ് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അമ്പത് പേരുടെ ഒരു സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി ഇപ്പോൾ തന്നെ ലോക്കറിൽ സൂക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ പട്ടികയിൽ ആരൊക്കെയാണ് ഉള്ളതെന്നുള്ളത് വ്യക്തമല്ല. എന്നാലും ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞാലുടനെ തന്നെ ഇത് ഈ സ്ഥാനാർത്ഥികളെ കൃത്യമായി അറിയിക്കുകയും അവരുടെ അതാത് മണ്ഡലങ്ങളിൽ അവരുടെ വർക്ക് തുടങ്ങുകയും ചെയ്യും എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ നേരത്തെ കോവളത്തും ചിറയിൻകീഴും എസ് സുരേഷ് മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തിനോട് ഇതിനെപ്പറ്റി ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നു, ഇത് സത്യമാണോ എന്നുള്ള രീതിയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി, രസകരമായിട്ടുള്ളൊരു മറുപടി ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരിക്കലും എൻ്റെ പേര് അവിടെ വരാൻ സാധ്യതയില്ല. കാരണം ചിറയിൻകീഴ് എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരു സംവരണ മണ്ഡലമാണ്.
അതെ.
അപ്പോൾ അവിടെ അപ്പോൾ അതുകൊണ്ട് ഈ തള്ളൊക്കെ ഒരു പരിധി വരെ നല്ലതാണ്, പക്ഷെ തള്ളുമ്പോൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് തള്ളുക എന്നൊരു നർമ്മം കലർന്നൊരു മറുപടിയാണ് അദ്ദേഹം നൽകിയത്.
ഉം.
അപ്പോൾ ഇതൊരു സ്പെക്കുലേഷൻ news ആവാനാണ് സാധ്യത. പക്ഷെ നമുക്കറിയാം ഈ വാർത്താ മാധ്യമങ്ങളും ഈ ഇലക്ഷൻ ആകുമ്പോൾ ഒരു സ്പെക്കുലേഷൻ news ചെയ്യാറുണ്ട്, ആര് ജയിക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ.
ഉം. അതെ.
അപ്പോൾ ഇന്ന മണ്ഡലം ഇന്ന ആൾക്കാർ മത്സരിക്കുമൊക്കെ അങ്ങനെയൊക്കെയുള്ള സ്പെക്കുലേഷൻസും വരാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ വന്നൊരു സ്പെക്കുലേഷൻസാണിത്. പക്ഷേ അത് എല്ലാ മാധ്യമങ്ങളും, പത്രമാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളും ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് മാത്രം ഈ ഒരു വാർത്ത കണ്ടാൽ മതി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു സാരം. എന്നാലും ഈ വാർത്തയെ അങ്ങനെ പാടെ നമ്മൾ തള്ളിക്കളയേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് ഇത് മറ്റൊരു കാര്യം. ഈ മണ്ഡലങ്ങൾ അടിസ്ഥാനമാക്കി മണ്ഡലങ്ങൾ പുനർനിർണയിച്ചുകൊണ്ട് ചില ആൾക്കാർക്ക് ചുമതലകൾ മാറ്റിക്കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ഇപ്പോൾ തന്നെ താഴെക്കിടയിൽ നിന്ന് വലിയ രീതിയിലുള്ള വർക്ക് ആ മണ്ഡലങ്ങളിൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
അതായത് ഈ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ പ്രചരണം നടത്തുന്നുണ്ട്, നടത്താൻ ഒരുങ്ങുന്നു എന്നൊക്കെയാണ് നമ്മൾ നേരത്തെ തന്നെ സൂചന കിട്ടിയതാണ്.
ഉം.
മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പോലുള്ള കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ ലിസ്റ്റ് തന്നെ ഈ ലിസ്റ്റിലുള്ള നാമങ്ങൾ തന്നെയായിരിക്കും ഈ മണ്ഡലങ്ങളിൽ വരുന്നത് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇതിപ്പോൾ
അല്ല, ഇതിൽ കുറേയൊക്കെ സത്യമാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ നേമത്ത് ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹം തന്നെ മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും
അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാൽ ഒരു നല്ല ഓപ്ഷനാണ് വട്ടിയൂർക്കാവിൽ. കാരണം കോൺഗ്രസിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റായിരുന്നു അത്, പിന്നീട് അത് പോയതാണ്. മുരളീധരനൊക്കെ അത് കൃത്യമായി നോക്കാത്തത് കൊണ്ട് പോയതാണ്.
അതെ
പക്ഷേ ഇപ്പം സഹോദരനായ ആണെങ്കിൽ അവർ തമ്മിലുള്ള മത്സരമൊക്കെ കടുക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കഴക്കൂട്ടത്തൊക്കെ മുരളീധരനൊക്കെ നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. പിന്നെ ശോഭാ സുരേന്ദ്രനെ എടുത്ത് പരിശോധിച്ചാലും ഈ പറഞ്ഞതുപോലെ ആറ്റിങ്ങൽ, കായംകുളം, ആറ്റിങ്ങൽ ഒക്കെ മണ്ഡലങ്ങളിൽ നിൽക്കാവുന്നതാണ്.
കായംകുളം
അതോടൊപ്പം തന്നെ ചാത്തന്നൂർ, അതവർ പറയാത്തൊരു മണ്ഡലമാണ്. ചാത്തന്നൂർ രണ്ടാം സ്ഥാനത്തുള്ളൊരു മണ്ഡലമാണ്. അവിടെയൊക്കെ ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ ആഞ്ഞു പിടിച്ചാൽ കിട്ടാവുന്ന മണ്ഡലങ്ങളൊക്കെയാണ്.
കുമ്മനത്തിനെ പറ്റി എന്താണ് ചേട്ടാ?
കുമ്മനം ഈ പറഞ്ഞതുപോലെ ആറന്മുള അദ്ദേഹം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഹിന്ദു മഹാപരിഷത്ത് ചെറുകോൽപ്പുഴ അതുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവിടെ നല്ല സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സന്ദീപ് വാചസ്പതി നിൽക്കുന്ന മണ്ഡലം കഴിഞ്ഞ തവണയൊക്കെ അവിടെ സന്ദീപ് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ മണ്ഡലമാണ്.
ഉം.
അതുപോലെ തൃശ്ശൂരൊക്കെ പരിശോധിച്ചാൽ തൃശ്ശൂരിൽ പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതൊക്കെ വേണ്ട വിധത്തിൽ നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാകും. മഞ്ചേശ്വരത്തൊക്കെ തുച്ഛമായ വോട്ടിനാണല്ലോ സുരേന്ദ്രനൊക്കെ തോൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ ഒരു ഏഴെട്ട് സീറ്റ് ബി ജെ പിക്ക് നേടാൻ കഴിയുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിപ്പോൾ വ്യാജമാണെങ്കിൽ പോലും ഇതിൽ കുറേയൊക്കെ സത്യമായി പ്രചരി സത്യമായി വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ആ ഈ ഒരു എന്താ പറയുന്നത്, സാധാരണ രീതിയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാറ്റേൺ ഈ നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാറില്ല.
ഉം.
കാരണം അത് എപ്പോഴും നമ്മൾ റിവേഴ്സാണ് അത് കണ്ടിട്ടുള്ളത്. ഈ പറയുന്ന തിരുവനന്തപുരത്ത് ഉദാഹരണം എടുത്താൽ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട എന്നീ മണ്ഡലങ്ങൾ അത് ഈ കഴിഞ്ഞ കാല ചരിത്രങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ ഒരിക്കലും ആ ലോക്സഭാ പാറ്റേണിൻ്റെ പാറ്റേണിലല്ല ആ ഒരു നിയമസഭ വർക്കാവുന്നതെന്നുള്ളത്.
അതെ. ഉം, ഉം.
ഇത് രണ്ട് രണ്ട് രീതിയിലാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ചില നേതാക്കളുമായി ബന്ധപ്പെട്ടവരൊക്കെ ബന്ധപ്പെട്ടവരൊക്കെ അവരുടെ മുന്നിലുള്ള പ്രധാനമായ ലക്ഷ്യം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിനെ അതിലൊരു ആധിപത്യം വഹിക്കുക ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പാർട്ടി മൊത്തത്തിൽ ചെയ്യുന്നത്. മൊത്തത്തിൽ അടിമുടി ഈ പുതിയ ഒരു മുഖത്തോടു കൂടിയാണ് ഈ പാർട്ടി ഇറങ്ങുന്നത്. നമുക്കറിയാം, സുരേന്ദ്രൻ്റെ കീഴിലുണ്ടായിരുന്ന നിലപാട് തന്നെ പാർട്ടി മാറ്റിയിരിക്കുകയാണ്. അതായത് ഒരു വർഗീയത, അല്ലെങ്കിൽ ഈ പറയുന്ന ഗണപതി വട്ടം, ഈ സുൽത്താൻ ബത്തേരി മാറ്റി ഗണപതി വട്ടമൊക്കെ ഇത്തരത്തിൽ ആർക്കും ഉപയോഗമില്ലാത്ത തരത്തിലുള്ള ഇതൊക്കെ മാറ്റിയിട്ട് വികസനം എന്നൊരു രാജീവ് ചന്ദ്രശേഖർ പോലെ ഒരു ടെക്നോക്രാറ്റിൻ്റെ കീഴിൽ വരുന്ന ബി ജെ പി അത്തരത്തിലൊരു നിലപാടിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ടി മൊത്തത്തിൽ അടിമുടി ഒരു പുതിയ മുഖത്തോടു കൂടി തന്നെയാണ് ഒരുങ്ങുന്നതെന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഈ രണ്ട് തിരഞ്ഞെടുപ്പും അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് വലിയ വിദൂരതയൊന്നുമില്ല.
ചേട്ടാ.
എന്തായാലും ബി ജെ പി ഒരു ശക്തമായ പോരാട്ടം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാഴ്ചവെക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.